ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട യുവതിയുമായി പ്രണയത്തിലായതോടെ നേരിട്ട് കാണാൻ അനധികൃതമായി അതിർത്തി കടന്ന് പാകിസ്ഥാനിലെത്തിയ യുവാവ് അറസ്റ്റിൽ. ഉത്തർപ്രദേശിലെ അലിഗഡ് സ്വദേശി ബാദൽ ബാബുവാണ് അറസ്റ്റിലായത്. നഗ്ല ഖത്ഖാരി ഗ്രാമത്തിൽ താമസിക്കുന്ന 30-കാരനായ ബാദലിനെ മാൻഡി ബഹൌദ്ദീൻ നഗരത്തിൽ നിന്നാണ് പാകിസ്ഥാനിലെ പഞ്ചാബ് പോലീസ് പിടികൂടിയത്. സമൂഹമാധ്യമം വഴിയായിരുന്നു യുവതിയുമായി പ്രണയത്തിലായതെന്നും അവരെ നേരിൽ കാണണമെന്ന ആഗ്രഹത്തിൽ വിസയോ യാത്രാരേഖകളോ ഇല്ലാതെയാണ് രാജ്യത്തേക്ക് കടന്നതെന്നും ചോദ്യം ചെയ്യലിൽ ബാദൽ ബാബു സമ്മതിച്ചതായി പാകിസ്ഥാൻ അധികൃതർ പറഞ്ഞു. യാത്രാരേഖകൾ ഹാജരാക്കാത്തതിനെ തുടർന്ന് ഡിസംബർ 27-നാണ് ബാദലിനെ അറസ്റ്റ് ചെയ്തത്. 1946-ലെ പാകിസ്ഥാൻ ഫോറിനേഴ്സ് ആക്ടിന്റെ 13, 14 വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. പിന്നീട് കോടതിയിൽ ഹാജരാക്കി. കോടതി ഇയാളെ 14 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. 2025 ജനുവരി 10-ന് വീണ്ടും കോടതിയിൽ ഹാജരാകണം. ബാദൽ മുമ്പ് 2 തവണ ഇന്ത്യ പാക് അതിർത്തി കടക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. തന്റെ മൂന്നാമത്തെ ശ്രമത്തിലാണ് പാകിസ്ഥാൻ അതിർത്തി കടന്നത്. മണ്ഡി ബഹൌദ്ദീനിലെത്തി യുവതിയെ കണ്ടുമുട്ടുകയും ചെയ്തു. ബാദൽ ബാബുവിന്റെ പാകിസ്ഥാനിലേക്കുള്ള അനധികൃത പ്രവേശനം പ്രണയബന്ധം കൊണ്ടാണോ അതോ അതിർത്തി കടന്നതിന് മറ്റെന്തെങ്കിലും പ്രേരണകളുണ്ടോ എന്നാണ് ഇപ്പോൾ അധികൃതർ അന്വേഷിക്കുന്നത്. ഇതാദ്യമായല്ല തന്റെ പ്രണയിനിയെ കാണാൻ ഒരാൾ ഇന്ത്യൻ അതിർത്തി കടന്ന് പാകിസ്ഥാനിലെത്താൻ ശ്രമിക്കുന്നത്. ഈ വർഷം ജൂലൈയിലും സമാനമായൊരു സംഭവം ഉണ്ടായിരുന്നു. ഓൺലൈനിൽ പരിചയപ്പെട്ട പാകിസ്ഥാനി യുവതിയെ വിവാഹം ചെയ്യാനായി UP സ്വദേശി അതിർത്തി കടക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ BSF ഉദ്യോഗസ്ഥർ ഇയാളെ തടയുകയായിരുന്നു.